കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഒരു കുടുംബത്തിലെ മൂന്ന് പേർ കുളത്തിൽ മുങ്ങി മരിച്ചു. വീണാലുക്കൽ താഴേക്കാട്ടുപടിയിലുള്ള പള്ളിക്കുളത്തിൽ ഞായറാഴ്ച വൈകിട്ടോടെയാണ് ഉമ്മയും രണ്ട് മക്കളും മുങ്ങി മരിച്ചത്. പറപ്പൂരിലെ വീണാലുക്കൽ താഴേക്കാട് പടിയിലാണ് നാടിനെ നടുക്കിയ ദാരുണമായ സംഭവം നടന്നത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് കുളത്തിൽ മുങ്ങി മരിച്ചത്. സൈനബ, മക്കളായ ഫാത്തിമ ഫർസീല, ആഷിഖ് എന്നിവരാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് അപകടം നടന്ന വിവരം പുറംലോകം അറിയുന്നത്. കുളത്തിൽ ഒരാളുടെ മൃതദേഹം പൊങ്ങിക്കിടക്കുന്നത് കണ്ട നാട്ടുകാരനാണ് ആദ്യം വിവരം അറിയിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മറ്റു രണ്ടുപേരുടെ കൂടി കണ്ടെത്താനായത്. മലപ്പുറത്ത് നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. അപകടം നടന്നത് എങ്ങനെയെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മൃതദേഹങ്ങൾ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.